വീട്ടിലെപ്പോൾ chiken കറി വെച്ചാലും പരാതിയാണോ? എന്നാ ഇന്നാ പരാതി നമുക്ക് തീർത്താലോ? നല്ല കിടുക്കാച്ചി chiken കറിയുമായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നേക്കുന്നേ. chiken കറി മാത്രമല്ല, നല്ല അടിപൊളി chiken പൊരിച്ചതും ഉണ്ട്. ടാൻ ടടാൻ. അപ്പോൾ ആരംഭിക്കലാമ. ആദ്യം തന്നെ നമുക്ക് പൊരിക്കാനുള്ള chiken എടുത്തു വെക്കാം കേട്ടാ. ഇതാ കറി വെക്കാനുള്ള chiken കുറച്ച് നേരത്തേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചോ. അപ്പോൾ ഇതാ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല കാശ്മീരി മുളക് പൊടി, പിന്നെ chiken മസാല. ഇത് കണ്ട, ഇത് ഞാൻ സ്പെഷ്യലായിട്ട് ഇടുന്ന മസാലയാണ് കേട്ടാ, കബാബ് മസാലയാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിക്കോ, സംഭവം സൂപ്പറാണ് കേട്ടാ. പിന്നെ ഉപ്പ് മറക്കരുത്, ലേശം കുരുമുളക് പൊടി, ഇത് കോൺഫ്ലവർ പൊടിയാണ് കേട്ടാ. അതും കൂടി ഇട്ടിട്ട് ലേശം ചെറുനാരങ്ങ നീരും പിഴിഞ്ഞിട്ട് കൈയെല്ലാം നല്ലോണം കഴുകിയിട്ട് അങ്ങോട്ട് നല്ലോണം തിരുമിക്കോ കേട്ടാ. എന്നിട്ടിതാ നമ്മുടെ ചിക്കനെ എപ്പോഴത്തേതും പോലെ റെസ്റ്റ് ചെയ്യാൻ വെച്ചോ. അയ്യോ, ഉള്ളി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പം തന്നെ ഇതാ ഒരു ലിസ്റ്റ് എഴുതി ഓപ്പന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. വേഗം ഓടിപ്പോയി വാങ്ങിയിട്ട് വന്നോ, അതിലുള്ള ബാക്കി സാധനങ്ങളൊന്നും ആരും നോക്കണ്ട. അപ്പം ഇതാ സാധനമെല്ലാം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പരിപാടി വീണ്ടും തുടങ്ങാം. അപ്പം ഇതാ ഇതിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടാ. എന്തെല്ലാമെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി, ഇതെല്ലാം തന്നെ. അപ്പം ഇതാ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കാം. അടുത്ത പരിപാടി എന്താണ്? ഗ്യാസ് കത്തിക്കുക, പാത്രം വെക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക, ഉള്ളി, പച്ചമുളക് എന്നീ സാധനങ്ങളെല്ലാം ഇതാ ഇങ്ങോട്ടേക്ക് ഇട്ട് നല്ലോണം വഴറ്റി കൊടുത്തു. ഒരു സാധനം മറന്നുപോയിട്ടുണ്ട് കേട്ടാ. ഇപ്പം വരെ ഈ ഓട്ടോയെല്ലാം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെങ്ങോട്ടാന്ന്. ഒരു പാവത്തിനെ പറിക്കാനാന്ന് കേട്ടാ. ഈ പാവത്തിനെ ആവശ്യം കഴിയുമ്പോൾ നമ്മൾ വലിച്ചങ്ങ് കളയുമെങ്കിലും ഇതില്ലാത്ത ഒരു പരിപാടിയും ഇല്ല. ഇനി ഉള്ളിയെല്ലാം നല്ലോണം ഒന്ന് വാടട്ട് കേട്ടാ. വാടാൻ വേണ്ടി ലേശം ഉപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം വാടിയതിന് ശേഷം ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റും അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഇതാ ലേശം മുളക് പൊടി, മല്ലിപ്പൊടി ഒരു ലേശം ഇടുന്നുള്ളൂ കേട്ടാ. പിന്നെ chiken മസാല, മഞ്ഞപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഇതാ ഇത് കണ്ട, ഇത് ഒരു ചട്ടിയിൽ തന്നെ ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടാ. എല്ലാം അങ്ങോട്ട് നീക്കി വെച്ചിട്ട് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് ഇതാ ഈ പൊടികളെല്ലാം നല്ലോണം ഒന്ന് വാട്ടിക്കൊടുത്ത്. പാത്രം കഴുകാൻ മടിയുള്ളവർക്ക് പറഞ്ഞ പരിപാടിയാണ് കേട്ടോ ഇത്. ഞാൻ അത്യാവശ്യം കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ പണിയെല്ലാം എടുക്കുന്നത്. അപ്പോൾ ഇതാ മസാലയെല്ലാം നല്ലോണം വാടിയിട്ടുണ്ട്. ഇനി ഇതാ തക്കാളിയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒരു 2 മിനിറ്റ് നേരത്തേക്ക് പൊത്തി അങ്ങ് വെച്ച് കൊടുത്ത് കേട്ടോ. അപ്പോൾ തക്കാളിയും നല്ലോണം വാടിയതിന് ശേഷം ഇതാ ചിക്കനും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം ഇളക്കിയിട്ട് ഇതാ തട്ടി മൂടി അങ്ങ് കത്തിക്ക. അതും സ്റ്റീം കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ കത്തിക്കുന്നത്. ഇനി നമ്മൾ chiken പൊരിക്കാൻ വേണ്ടി പോവേന്ന് കേട്ടാ. ഓ മാൻ, ഈ പാത്രത്തിൽ ഇതാ മീൻ പൊരിച്ചതിരിക്കുന്നു. പണിയുണ്ട്, ഗ്യാസ് അവിടെ ഓഫായിരിക്കട്ടെ. ഇത് കഴുകിയിട്ട് പെട്ടെന്ന് നമുക്ക് വരാം കേട്ടാ. അങ്ങനെ കഴുകിയെടുത്ത ചട്ടിയുമായി ഞാൻ വീണ്ടും എത്തിയിട്ടുണ്ട് ഗൈസ്. നമുക്കിതിനെ തമ്മിലൊന്ന് എക്സ്ചേഞ്ച് ചെയ്താലോ? അതെ, ഇവിടെ നമുക്ക് chiken പൊരിക്കാം, chiken കറി അപ്പുറത്തിരുന്ന് വേകട്ടെ. അപ്പോൾ chiken പൊരിക്കാനുള്ള പരിപാടി ഇതാ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. chiken റെസ്റ്റ് എല്ലാം ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതാ ഓരോന്നോരോന്നായിട്ട് എടുത്ത് ഇങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കുക കേട്ടാ. നമ്മൾ chicken കറിയിൽ ഞാൻ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടാ, എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം ഇതാ അത്യാവശ്യം ചാറെല്ലാം ആയിട്ടുണ്ട്. പക്ഷെ ചാറ് കുറച്ച് വേണ്ടതുകൊണ്ട് ഞാൻ ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടാ. പച്ചവെള്ളമല്ല ഞാൻ ഒഴിച്ചത്, ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടാ. അപ്പം നമുക്ക് ചാറ് എത്രത്തോളം വേണോ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതാ അപ്പുറത്ത് chiken കറി, ഇപ്പുറത്ത് chiken porichathu, chiken കറി, chiken porichathu. നല്ല മണമെല്ലാം വരുന്നുണ്ട് കേട്ടാ. കറിയെല്ലാം ഏകദേശം ആയി തുടങ്ങിയത് കൊണ്ട് നല്ല മണമുണ്ട്. chiken പൊരിച്ചതിൻ്റെയും നല്ല മണമുണ്ട്. എനിക്ക് കൊതി സഹിക്കാൻ പറ്റുന്നില്ല, പക്ഷേ വെന്തിട്ടില്ല കേട്ടാ. നല്ലോണം ഒന്നും കൂടി വേകട്ടെ. chiken പൊരിച്ചതും നല്ലോണം ആവുന്നുണ്ട്. അത്യാവശ്യം ഇതാ ഒരു വശമെല്ലാം നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇനി ഇതാ chiken കറിയിലേക്ക് ലേശം കുരുമുളക് പൊടിയും പിന്നെ ഇതാ മല്ലിയിലയും കൂടി കുറച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ലേശം ചെറുനാരങ്ങ നീരും കൂടി നല്ലോണം പിഴിഞ്ഞ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് അപ്പോഴേക്കിതാ നമ്മുടെ chiken പൊരിച്ചതും ഇവിടെ റെഡി ആയിട്ടുണ്ട്, chiken കറിയും റെഡി ആയിട്ടുണ്ട്. ലേശം ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എന്തെങ്കിലും കുറവുണ്ടാന്ന് നമുക്ക് നോക്കാലോ. ഒരു കുറവുമില്ല, സൂപ്പറാണ്. ഇതേടിയാ പെട്ടെന്ന് വണ്ടിയിൽ പോന്നേന്നല്ലേ. ഓപ്പ കുറച്ച് ദേഷ്യത്തിലാണ് കേട്ടാ. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഓപ്പേനെ കടയിലേക്ക് അയക്കുന്നത്. എന്തിനാന്നല്ലേ, ഇതാ ഇപ്പൊ പറയാ. ഇത് നമ്മളെ നാറാത്ത് ടൗണിലെ സോമേട്ടന്റെ ബേക്കറിയാണ് കേട്ടാ. ഇതാ ബ്രെഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടാ ഞാൻ വന്നത്. ഇന്നത്തെ chiken കറി ബ്രെഡും കൂട്ടി കഴിക്കാന്ന് വിചാരിച്ചേട്ടാ. ബ്രെഡിന് മാത്രമൊന്നല്ല, ചോറിനും അടിപൊളിയാണ്. ഇന്ന് നമ്മളെല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് അങ്ങ് കഴിക്കാൻ തീരുമാനിച്ചേട്ടാ. ഇതാ വേറെ പാത്രത്തിലേക്കൊന്നും പകർത്താൻ നിന്നിട്ടില്ല, ചട്ടിയെ പടി അങ്ങ് എടുത്തു കൊണ്ടുവന്നേക്കേന്ന് കേട്ടാ. ഇന്ദ്രൂട്ടൻ ഇതാ ദുർഗക്കും കൊതി സഹിക്കാൻ പറ്റുന്നില്ല കേട്ടാ. ഇപ്പൊ രണ്ടാളും കൂടി ഇവിടെ ഇരുന്നിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മളെ ടെസ്റ്റർക്ക് തന്നെ കൊടുക്കാന്ന് വിചാരിച്ചേട്ടാ. ഇവിടുന്ന് കിട്ടണം എന്താ കുറവ് എന്താ കൂടുതൽ എന്നെല്ലാം. അപ്പൊ ഇതാ ഓപ്പ ലേശം എടുത്ത് കഴിക്കുന്നുണ്ട്. അടിപൊളിയായിരിക്കും, എന്നാലും നമുക്ക് നോക്കാം ഓപ്പ എന്താ അഭിപ്രായം പറയുന്നേന്ന്. ഓപ്പേനോട് തന്നെ ചോദിച്ചാലോ, എന്താ ഓപ്പ അഭിപ്രായം ഒന്ന് പറയുവാ?
ഇതിനൊക്കെ എന്താ ഞാൻ അഭിപ്രായം പറയേണ്ടത്? കിടിലൻ ടേസ്റ്റ് ആണ് കേട്ടോ. പിന്നെ നിഗിയുടെ chiken പൊരിച്ചതെന്ന് പറഞ്ഞാൽ നിഗി അതിലൊരു സ്പെഷ്യലിസ്റ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ. അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ chiken പൊരിച്ചത്.
എന്റെ പൊന്നോപ്പ എപ്പോഴും chiken പൊരിക്കാൻ വേണ്ടിയിട്ട് എന്നെ ഇങ്ങനെ ഒന്ന് കൊതിപ്പിക്കല്ല കേട്ടാ.
എന്തായാലും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിഗി തന്നെ ഇനി പറയട്ടെ, നിഗി കഴിച്ചു നോക്കുന്നുണ്ട്.
ഞാൻ കഴിച്ചിട്ട് അടിപൊളിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മളൊരു സാധനം ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയാണ് കേട്ടാ. അച്ഛനും ഇതാ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ, സംഭവം സൂപ്പറാണ് കേട്ടാ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും കമന്റും എല്ലാം ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടാ. ടാറ്റാ.